Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്.
ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രകൃതി മനോഹരമായ പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ടിപ്പു സുൽത്താൻ കോട്ടയുടെ ആദ്യ കവാടത്തിന് മുമ്പിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്.
അപ്പൊ നമുക്ക് ഒരുമിച്ച് ഇതിന്റെ ഉള്ളിൽ കയറി കാഴ്ചകൾ കാണാം അല്ലേ അമ്മേ?
യെസ്, നമ്മൾ കോട്ടയുടെ ഫസ്റ്റ് കവാടം കടന്ന് ഉള്ളിൽ പ്രവേശിച്ചു. ഇതാണ് നമ്മൾ കയറി വന്ന കവാടം. നട്ടുച്ച സമയത്താണ് നമ്മൾ പുറത്തുനിന്ന് കയറി വന്നേക്കണത്. ഉള്ളിൽ കയറിയപ്പം ഹാവ് എന്തൊരാശ്വാസം. നേരത്തെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായിരുന്നു. ഭക്ഷണത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട കേട്ടോ ഗെയ്സ്. ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഇനി മേലും ഞങ്ങൾ ഇനി ആ ഹോട്ടലിൽ കയറില്ല കേട്ടോ. അവിടെയൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ ധാരാളം സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ഞാനും അമ്മയും ചിൽഡ്രൻസ് പാർക്കിലേക്കുള്ള ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്ക്.
നമ്മൾ എവിടെയാണ്? പാർക്കിന്റെ ഉള്ളിൽ കയറിയിരിക്കുക അല്ലേ?
അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ അടിച്ച് പൊളിച്ച് തിമിർത്തിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്യണം. അപ്പോഴേക്കും കോട്ടയുടെ ഉള്ളിലെ വെയിലൊക്കെ ഒന്ന് മാറും. അപ്പം കോട്ട കാണാനായിട്ട് നമുക്ക് പോകാം. ഇവിടുന്ന് നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി.
സ്ഥലം എവിടെയാണ്? ശരി. പേരെന്താ? ദീപ. ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? അപ്പൊ കാണണം, മറക്കണ്ട കേട്ടോ.
ഇവരെ പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. അമ്മൂസും ഏഞ്ചലും പാർക്ക് കണ്ടപ്പോൾ ഒറ്റയോട്ടം. പിന്നെ അവർക്ക് നമ്മളെ വേണ്ടേ വേണ്ട. ഓരോന്നിനും കയറി ഇറങ്ങി നിറങ്ങി ഊർന്നിറങ്ങി അവരങ്ങനെ രസിച്ച് നടക്കുക. അപ്പം ഞങ്ങളിതാ മാറി ഒരിടത്ത് കാറ്റും കൊണ്ടിരിക്കുക. ഒരു കാര്യം പറയാതെ വയ്യാട്ടോ, ഈ പാർക്കിലാണെങ്കിൽ ഒരു വെയിലത്തും ഇതിൻ്റെ ഉള്ളിൽ തണലാണ്. കാരണം ഒരുപാട് ധാരാളം മരങ്ങളും ചെടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പും കാറ്റുമാണ് കേട്ടോ. അതുപോലെ തന്നെ ആൾക്കാർക്ക് ചൂടുകാലത്തൊക്കെ വന്ന് വിശ്രമിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കൂടിയാണ് കേട്ടത്. കുട്ടികളുടെ ഉപകരണങ്ങൾ മുതിർന്നവർ ഇരിക്കാൻ പാടില്ല എന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ മുതിർന്നവർ ഇടയ്ക്ക് ആടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളുടെ ആട്ടവും ചാട്ടവും ഓട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് കേരള ലളിതകലാ അക്കാദമിയും പാലക്കാട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച ദേശീയ ശിലാ കരിങ്കൽ ശില്പങ്ങളുടെ പാർക്കായ ശിലാവാടികയിലേക്കാണ്. ഇത് 2012 ഏപ്രിൽ മാസത്തിലാണ് തുടക്കം കുറിച്ചത്. കല്ലുകളുടെ പാർക്കുകൾക്ക് ഇവിടെ വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ രൂപം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അടിയിൽ വർഷങ്ങളും സ്ഥലങ്ങളും പേരുകളുമൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ശിലാവാടിക മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്.
ഏഞ്ചലെ, ഈ ചെടിയുടെ പേരെന്താണെന്നറിയോ? സാമിയ ഫിഷറി. ഈ ചെടി മറ്റു ചെടികളെ പോലെയല്ല, വളരെ വിരളമായിട്ട് കാണുന്ന ഒരു ചെടിയാണിത് കേട്ടോ. ഇതിന്റെ ഇല മുതല് വിത്ത് വരെയുള്ള ഭാഗങ്ങൾ വിഷാംശം ഉള്ളതാണ്, വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചെടിയോട് ഇടപഴകുമ്പോൾ എന്ത് ചെയ്യണം?
സൂക്ഷിക്കണം.
സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം.
അതിലെ മുള്ളുകളും നമ്മളെ കുത്തുമ്പോൾ വേദനിപ്പിക്കും മാത്രമല്ല വിഷാംശം കയറുകയും ചെയ്യും. അപ്പം അതുപോലെ മറ്റുള്ളവരെ ആകർഷിക്കാൻ വളരെ കേമനാണ് ഈ ചെടി.
ഇവിടെ നോക്ക്, ഈ ഒരു ശിലയുടെ ഒരു വശത്ത് പുരുഷ രൂപവും മറുവശത്ത് സ്ത്രീ രൂപവും മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്നു. സൂപ്പർ.
അമ്മേ, അത് നോക്ക്, അത് പനയല്ലേ? അതിൽ നിന്നല്ലേ അമ്മേ നമ്മൾ പനനൊങ്ക് കഴിക്കുന്നത്?
അതെ അമ്മൂസേ.
വെയിലൊക്കെ കൊണ്ട് ഈ തണലത്ത് ഈ പൂമരത്തിന്റെ ചോട്ടില് റെസ്റ്റ് ചെയ്യാണ് കേട്ടോ. വെയിലൊക്കെ കൊണ്ട് മടുത്തതാ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്ത് തണലത്തൊക്കെ ഒന്ന് വിശ്രമിച്ചിട്ട് വീണ്ടും കാണാം കേട്ടോ.
നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചിറങ്ങുമ്പോഴാണ് ഇതാ ഇവിടുത്തെ പണിയെടുക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരാന്ന് തോന്നുന്നു ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് അത് എടുത്ത് കാണുകയാണ് കേട്ടോ. മനോഹരമായ ഒരു കാഴ്ചയാണല്ലേ.
പാലക്കാട് കോട്ട കാണാൻ വന്നപ്പോൾ ആ കോട്ടയിൽ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ആ പാർക്കിന്റെ ഉള്ളിൽ കയറിയപ്പം നമ്മൾ കുറച്ച് ആൾക്കാർ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ ചേച്ചിമാരും ചേട്ടന്മാരാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഈ ചേട്ടൻ അടുത്ത മാസം ഇവിടുത്തെ ജോലി കഴിഞ്ഞ് പോവാണ്. അപ്പം ആ ചേച്ചിമാരെ കണ്ട ആ സന്തോഷം നിങ്ങളിവിടെ പങ്കുവെക്കുകയാണ്.
ചേട്ടന്റെ പേരെന്താ?
രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. അപ്പൊ വീണ്ടും കാണാം.
ഈ കാണുന്നതാണ് കേട്ടോ നീലാമരി. ഇതിൽ നിന്നാണ് പണ്ട് ആളുകൾ നീലം ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹമായ ചമ്പാരൻ സത്യാഗ്രഹം നീലാമരിയുമായി ബന്ധപ്പെട്ടതാണ്. എന്നെ സംബന്ധിച്ച പുതിയ അറിവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പാർക്കിൻ്റെ പുറത്തിറങ്ങി ചായയും ഐസ്ക്രീമും പോപ്കോണൊക്കെ വാങ്ങി കഴിച്ചു. ഇനി നമുക്ക് കോട്ടയുടെ മെയിൻ കവാടത്തിനുള്ളിലേക്ക് കടക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ചേട്ടായി ടിക്കറ്റ് എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ കോട്ടയിലേക്ക്. ഇതാണ് പാലക്കാട് കോട്ട അഥവാ ടിപ്പു സുൽത്താൻ കോട്ട. മൈസൂർ രാജാവായിരുന്ന ഹൈദരലി 1766-ൽ പണി കഴിപ്പിച്ചതാണ് ഈ കോട്ട. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലത്തിലാണ്. ഈ കോട്ടയ്ക്ക് ചുറ്റും വലിയ ഒരു കിടങ്ങുണ്ട് കണ്ടോ? അതിൽ നിറയെ വെള്ളമുണ്ട്. ഏതു വേനലിലും ഇതിലെ വെള്ളം വറ്റില്ലെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ എത്ര വലിയ അശ്വസൈന്യത്തിനും ഈ കിടങ്ങ് ചാടിക്കടക്കാൻ കഴിയില്ലത്രേ.
ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയാലോ അമ്മേ?
ആ, എന്നാ പോവാം നമുക്ക്. അതുപോലെ തന്നെ ഈ കോട്ട ഒരുപാട് സിനിമകളുടെ ചിത്രീകരണത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കോട്ടയുടെ മുമ്പിൽ നമ്മുടെ ദേശീയ പതാക ഉയർത്തിയിട്ടുണ്ട്. ഉയർത്തിയ ആ തൂണിന് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോട്ടയുടെ പ്രധാന കവാടത്തിലാണ് കേട്ടോ. മനോഹരമായ കൊത്തുപണികൾ കൊണ്ടാണ് ഈ കോട്ടയുടെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഈ കോട്ടയുടെ വാതിൽ അതിൻ്റെ ദർശനം വടക്കോട്ടാണെന്നാണ് പറയപ്പെടുന്നത്.
നല്ല കനത്തിലും ബലത്തിലും ഉയരത്തിലുമാണല്ലോ അമ്മേ ഈ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്.
അതെ അമ്മൂസേ, വാതിൽ കടന്നതും നമുക്കാദ്യം കാണാൻ സാധിക്കുന്നത് ഹനുമാന്റെ അമ്പലമാണ്. ഇവിടെ പൂജകളും കാര്യങ്ങളും നടക്കുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ മുകൾ ഭാഗത്ത് കുറേ ആൾക്കാർ ഈ സമയത്ത് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ചൂടൊക്കെ കഴിയുമ്പോൾ വെയിലാറിയപ്പോൾ ആൾക്കാരവിടെ മുകളിലിരുന്ന് റെസ്റ്റ് ചെയ്യാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നവരൊക്കെ ഉണ്ട് ആ കൂട്ടത്തില്. അപ്പം നമ്മൾ ക്ഷേത്രമൊക്കെ പിന്നിട്ടിങ്ങനെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും മനോഹരമായ കമ്പി കൊണ്ട് തീർത്ത ഇതുണ്ടോ, ഇങ്ങനെ തന്നെ മനോഹരമായിട്ടുള്ള കമ്പി കൊണ്ടുള്ള വർക്കുകളുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പ്രവേശന ടിക്കറ്റ് ഇതാ ആ ചേട്ടനെ കൊണ്ട് കൊടുക്കുകയാണ്. എന്നാലേ നമുക്ക് ഉള്ളിലേക്ക് കയറ്റി വിടുള്ളൂ.
അമ്മൂസാട്ടോ ടിക്കറ്റ് കൊണ്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം.
പ്രവേശന സമയം 8 മുതൽ 8 AM മുതൽ 5:30 PM വരെയാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ കണ്ടോ അവിടെ മനോഹരമായിട്ടുള്ള കുറേ മാവുകളുണ്ട് കേട്ടോ. ഒരുപാട് പഴക്കം ചെന്ന മാവുകൾക്ക്, ആ മാവുകൾക്കും കുറേ കഥ പറയാനുണ്ടാവും കേട്ടോ. ഈ കോട്ട എന്ന് പറഞ്ഞ ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് അല്ലേ?
ഇതൊരു പഴക്കമുള്ള കെട്ടിടമാണ്. പണ്ട് ഇവിടെയായിരുന്നു ജില്ലാ ജയിലുകൾ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പം അത് ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുകയാണ്. ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടങ്ങളിൽ ആളുകളെ തടവിൽ പാർപ്പിച്ച സ്ഥലമാണെന്ന് തോന്നുന്നു ഇവിടെ.
എന്നിട്ട് നോക്കിയേ അമലു, അവിടെ കണ്ടൊരു കുട്ടി ആ മരത്തുമ്മ കയറി നിൽക്കുന്നത് എത്ര ഹൈറ്റില്. അതെ, ഇറങ്ങണോ പോണോ എന്ന ഡൗട്ടിലാണ് ആ മോൻ നിൽക്കുന്നത്. കേറിയപ്പോ സുഖമായിരുന്നു കേട്ടോ, ഇറങ്ങാൻ പേടിയാന്ന് തോന്നുന്നു, പറ്റുന്നില്ല തോന്നുന്നു. ഇങ്ങനെയുള്ള കുറുമന്മാരൊക്കെ ഉണ്ടല്ലേ നമുക്ക്. ഉള്ളവര് കമന്റ് ചെയ്യണം കേട്ടോ.
ഇത് കണ്ടോ, പണ്ടത്തെ ജനലാണ് കേട്ടോ അത്. ഇതിങ്ങനെ മുകളിലേക്ക് ഉയർത്തുകയും താത്തുകയും ചെയ്യാം. ഈ മോഡലാണ് ഇപ്പം ഗ്ലാസ് രൂപത്തിൽ നമ്മളൊക്കെ നിർമ്മിച്ച് ഉപയോഗിക്കുന്നത്. പക്ഷെ ആ ഗ്ലാസ് നമുക്ക് ഉയർത്താനോ താത്താനോ പറ്റില്ല കേട്ടോ.
നമ്മൾ കോട്ടയുടെ അടുത്ത സൈഡിലാണ് എത്തിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഓരോ സൈഡിലും ഇതുപോലെ ചെറിയ കിടങ്ങ് പോലെ ഉണ്ട്. ഒരാൾക്ക് കിടക്കാവുന്ന രീതിയിലുള്ള വാതിലോട് കൂടിയ ഒരു ഇതുണ്ട്. ഇവിടെ ആയിരിക്കണം പണ്ട് കാലത്ത് ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നതും ആളുകൾ കിടന്നുറങ്ങിയിരുന്നതും. അതിനുള്ള ഒരാൾക്കുള്ള എല്ലാ സെറ്റപ്പുള്ള സൗകര്യമുണ്ട് ഇതില്.
ഇതുപോലെ ധാരാളം അറകളുണ്ട് കേട്ടോ.
ഇവിടെ നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പൊ നമുക്ക് വന്ന് പരിചയപ്പെട്ട പുതിയ സുഹൃത്തുക്കൾ കുറച്ച് പേരാണ് ഇവര്. എവിടുന്നാ ചേട്ടാ വരുന്നത്? പട്ടാമ്പി.
ഷോപ്പ് നടത്താൻ. ഷോപ്പ്, സ്വന്തം ഷോപ്പ്, പട്ടാമ്പി.
പട്ടാമ്പി തന്നെയാണോ? ആ, എന്ത് ഷോപ്പാ?
സോഫ.
ആ, അപ്പൊ നമ്മുടെ വീഡിയോകൾ കാണുക,
ശരി ശരി, തീർച്ചയായിട്ടും.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ശരി ശരി, തീർച്ചയായിട്ടും.
അപ്പം ഈ കോട്ടയുടെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള കാഴ്ച നമുക്ക് കാണാം. നമ്മൾ മുകളിലേക്ക് കയറാൻ പോവുകയെന്ന് പറഞ്ഞതേ അമലൂസും ഏഞ്ചൂസും ആദ്യം തന്നെ ഓടിക്കയറി കേട്ടോ. അങ്ങനെ ഞങ്ങളും അവരുടെ കൂടെ മുകളിലെത്തി. മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കോട്ട ആദ്യം മൺകോട്ടയായിരുന്നു. പിന്നീട് അത് കരിങ്കൽ കോട്ടയായി പുനർനിർമ്മിച്ചു. അല്ല ബിനിയ, ഇത് ഹൈദരലിയാണ് ഇത് പണിയെടുപ്പിച്ചതൊക്കെ അല്ലേ? പക്ഷെ ഇപ്പോഴാണ് ഈ ടിപ്പുവിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത് അല്ലേ?
അതെ ചേട്ടായേ, ഹൈദരലിയുടെ മരണശേഷം മകൻ ടിപ്പുവാണ് ആ കോട്ടയുടെ ആധിപത്യം ഏറ്റെടുത്തത്. 1782 യുദ്ധത്തിന് ഈ കോട്ട നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്.
കിടങ്ങിലെ വെള്ളത്തില് ബോട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ കിടങ്ങിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഉള്ളതാണ് ഈ ബോട്ട്. 4 പേർക്ക് പോകാൻ പറ്റുന്ന ഒരു ബോട്ടാണ്.
പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ടയ്ക്ക് ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പാണ് സംരക്ഷണം നൽകുന്നത്. പാലക്കാട് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ ശുപാർശ ചെയ്യുന്ന ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ ഒന്നാണിത് കേട്ടോ.
വെയിലിനെയൊക്കെ അതിജീവിച്ച് നമ്മുടെ ഇന്നത്തെ വീഡിയോ അത് എവിടുന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോണ ഏഞ്ചലെ?
ടിപ്പു സുൽത്താൻ കോട്ടയുടെ അവിടെ നിന്ന്.
ആ, ടിപ്പു സുൽത്താൻ കോട്ടയിൽ നിന്നാണ് നമ്മുടെ വീഡിയോ
വൈൻഡപ്പ് ചെയ്യണത്.
അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ
നമുക്ക് വീണ്ടും കാണാം.
അതുവരേക്കും.
അതുവരേക്കും ബൈ.